കൊണ്ടാട്ടി പൊരേല് നിക്കാൻ സമ്മതിക്കില്ല. നല്ല മീൻ തിന്നിട്ട് കൊറേ കാലം. ഏടെങ്കിലും ഒന്ന് പോയി നോക്കട്ടെ, നല്ല മീൻ കിട്ടുമെന്ന്. എന്റെ പറമ്പിന്റെ മക്കളെ കിട്ടിയിരിക്കുകയാണെങ്കിൽ നല്ല മുളകും കൂട്ടി ഒന്ന് തിന്നേയും. ആ, ഇവിടെ നല്ല മീനുണ്ടല്ലോ, ഇട്ട് നോക്കി നോക്കട്ടെ. ഇതാണ് ഉണ്ട് കേട്ടോ ഇവിടെ. ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ ആമിന, ഇനി നല്ലോണം മുളകും ഇഞ്ചും കൊത്തമ്പാരിയൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഇളക്കി കൂട്ടിയാടെ വെച്ചോ. നല്ലോണം മീനുണ്ട് ഇവിടെ. ഇവിടെ ഇഷ്ടമാതിരി മീനായിട്ട് ഞാൻ വരാം. ചെമ്പട്ടി നിറച്ചു നല്ലോണം അങ്ങോട്ട് ഇളക്കി വെക്കിട്ടോ. കൊണ നല്ലോണം ഉണ്ടാവണം കേട്ടോ. ഏത്താ ചെയ്യ, ഏടെയും കിട്ടുന്നില്ലല്ലോ. അരമണിക്കൂറായി ഇവിടെ കുത്തിയിരിക്കുന്നു. എല്ലാ മീനും മണപ്പിച്ച് പോവുകയാണല്ലോ. നോക്കട്ടെ സോ. ഓ. ഇല്ലല്ലോ പഠിച്ചോനെ, വാടയും കുടുങ്ങിയോ? ആമിനോട് പറഞ്ഞും പോലെ പഠിച്ചോനെ, മുതലാണ് കിട്ടണമില്ല. തല മുട്ടൊക്കെ നല്ല വേദന വേണ്ട. ഇവിടെ ഒന്നും ഒരു മീനില്ലല്ലോ പഠിച്ചോനെ. കൊയങ്ങിന്റെ ഊരെ പോയല്ലോ. ഓ, ഞാൻ ഏതായാലും ഒരേ കാട് പോട്ടെ. ഹലോ ആമിനോ, ഇനി ഒരു പണിയാ, ഇഞ്ഞാ ഇഞ്ചും മുളകൊക്കെ കൂട്ടി വെച്ചില്ലേ? ആണെന്തെങ്കിലും ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിലൊക്കെ ഇട്ടിട്ട് ഏതോ വെള്ളവും പറഞ്ഞു ഞാൻ നമുക്ക് കൂട്ടാനാക്കി കൂട്ടൊട്ടിയോ. ഇപ്പോൾ ഒരു മീനും കിട്ടുന്നില്ല. അതന്നെ മുക്കിപ്പാലം കേട്ടോ. എന്താക്കാരാളെ കിട്ടാണ്ടിരുന്നാല് ഊരെ പോയി. ഞാൻ ആട്ട് പോരുകയാണ്. ആ, ആയിക്കോട്ടെ കേട്ടോ, നമുക്ക് അങ്ങനെ തന്നെ കൂട്ടാം. അതന്നെ നല്ല മുക്കി പാരട്ടോ. അല്ലോ.